എല്ലാവർക്കും ദൈവവചന ചിന്തയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം അറിയിക്കുന്നു. ചില ദിവസങ്ങൾക്ക് മുമ്പ് പ്രെയർ ലൈനിലെ ഒരു വ്യക്തി വിളിച്ചിട്ട് അവരുടെ ഹൃദയത്തിലെ ഭാരങ്ങളൊക്കെയും ഷെയർ ചെയ്യാനിടയായി തീർന്നു. ആ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ചില ആലോചനകളാണ് ഇന്ന് നിങ്ങളോടും ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്നെ പ്രെയർ ലൈനിൽ വിളിച്ച വ്യക്തി പറഞ്ഞത് ഇപ്രകാരമാണ്: ബ്രദറെ, ഞാൻ ഒത്തിരി തവണ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. ഈ വഴി തുറന്നാൽ എൻ്റെ ജീവിതത്തിലൊരു വലിയ അനുഗ്രഹമാണ്. ഞാൻ പ്രതീക്ഷിച്ചു ദൈവം എത്രയും പെട്ടെന്നത് ചെയ്യുമെന്ന്. എന്നാൽ അത് സംഭവിച്ചില്ല. ഞാൻ കരയാത്തതിൻ്റെ കുഴപ്പമല്ല, ഞാൻ ഉപവസിക്കാത്തതിൻ്റെയോ പ്രാർത്ഥിക്കാത്തതിൻ്റെയോ ഒന്നും കുഴപ്പമല്ല. എന്നിട്ടും ദൈവം എന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ ചിന്തിക്കുന്നത് അത് ആ വ്യക്തിയുടെ മാത്രം ഒരു ചോദ്യമല്ല, പലരുടെയും ഉള്ളിലുള്ളൊരു ചോദ്യമാണ്. പ്രാർത്ഥിച്ചിട്ട് എന്താണ് മറുപടിയില്ലാത്തത്? ദൈവം കേൾക്കാത്തതുപോലെ എന്താണ് ഇങ്ങനെ? അത് ഈ പറഞ്ഞ ചോദ്യം ആ വ്യക്തിയുടെ മാത്രം ചോദ്യമല്ല, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഹൃദയത്തിലുള്ളൊരു ചോദ്യമാണ്. പലപ്പോഴും പ്രാർത്ഥിച്ചിട്ട് എന്താണ് ദൈവം അത് കേൾക്കുന്നുണ്ടെന്ന് പോലും അറിയാത്തതുപോലെ ഒരു മറുപടിയും തരാതെ, ആ വിഷയത്തിനകത്ത് ഒരു ചലനവും കാണാതെ ഇങ്ങനെ മുമ്പോട്ട് പോകുക, ഡിലേ ആയിക്കൊണ്ടിരിക്കുക. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ പ്രാർത്ഥിച്ച ഒരു വിഷയത്തിന് ദൈവസന്നിധിയിൽ പലതവണ മുട്ടിയിട്ടും ഉപവസിച്ചിട്ടും കരഞ്ഞിട്ടും മറുപടി ലഭിക്കുന്നില്ലെങ്കിൽ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് ദൈവഹിതമായിരിക്കണമെന്നില്ല. രണ്ട്, ദൈവത്തിന് ആ വഴിയെക്കുറിച്ചുള്ള ഭാവി എന്താണെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ടായിരിക്കും ദൈവം അതിനെ വിലക്കുന്നത്. ഞാനൊന്നുകൂടെ വിശദീകരിക്കാം. ദൈവത്തിൻ്റെ ഹിതം പൂർണ്ണതയുള്ളതാണ്, ദൈവത്തിൻ്റെ ഹിതം പ്രസാദമുള്ളതാണ്, നന്മയ്ക്കുള്ളതാണ്. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് അതിൻ്റെ തുടക്ക ഭാഗം മാത്രമാണ്. അത് നമ്മളോട് നമ്മുടെ ബുദ്ധിയിൽ നമുക്കറിയാകുന്ന നന്മകൾ മാത്രമേ നമ്മളതിനകത്ത് കാണുന്നുള്ളൂ. എന്നാൽ ദൈവം സകലത്തെയും അറിയാകുന്നതുകൊണ്ട് ആ വഴി പൂർണ്ണമല്ലാത്തതും ദൈവപ്രസാദമില്ലാത്തതും നമുക്ക് നന്മയ്ക്കുള്ളതല്ലാത്തതുമായതുകൊണ്ടാകണം ദൈവം അതിനെ തടയുന്നത്, ആ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാതിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിനകത്ത് പ്രാർത്ഥിച്ചൊരു മറുപടി കിട്ടാതെ ഭാരപ്പെടുകയാണോ? ദൈവം ആ വഴി തുറക്കുന്നില്ല എന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണോ? ഭാരപ്പെടണ്ട. ദൈവം അതിനെ തുറക്കാത്തതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. രണ്ടാമത്തേത്, ദൈവം സകലത്തിൻ്റെയും ആദ്യവും അവസാനവും അറിയുന്നു. ദൈവത്തിന് നമ്മളിപ്പോൾ കാണുന്ന ആദ്യം മാത്രമല്ല, അതിൻ്റെ അവസാനം എന്താകുമെന്ന് നന്നായിട്ടറിയാം. അവസാനം അറിയാകുന്നവൻ, നമുക്ക് വേണ്ടി എല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നവൻ, ഒരു പക്ഷെങ്കിൽ ചിലപ്പോൾ ചില വഴികൾ, ചില പ്രാർത്ഥനകൾ, നമ്മൾ ദൈവത്തോട് ചോദിക്കുക ചില റിക്വസ്റ്റുകൾ, അതിനെ മറുപടി തരാതെ അല്പം മാറ്റിവെച്ചെന്നിരിക്കാം.
നമുക്ക് ഏറ്റവും അനുഗ്രഹമായതും നമുക്ക് ഏറ്റവും പ്രയോജനമായതും മാത്രമേ ദൈവം ചെയ്യുകയുള്ളൂ. ഞാനങ്ങനെ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ നോ നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ്. എല്ലാവരും കാണുന്നത് ദൈവത്തിൽ നിന്നുള്ള യെസ് ആണ് സ്നേഹത്തിൻ്റെ അടയാളം എന്നുള്ളതാണ്. ദൈവത്തോട് എന്ത് ചോദിച്ചാലും അത് കിട്ടുന്നു. അതിൻ്റെ അർത്ഥം ദൈവത്തിന് എന്നോട് വളരെ സ്നേഹമാണ്. എന്നാൽ ഞാൻ മറ്റൊരു സത്യം നിങ്ങളോട് പറയാം. ചില കാര്യങ്ങൾ ദൈവം നമ്മളോട് നോ പറയുന്നതാണ് നമ്മളോടുള്ള ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ അടയാളം. അത് നമുക്കുള്ളതല്ല. അത് നമുക്ക് പ്രയോജനമാകില്ല എന്ന് കണ്ടാൽ ദൈവം അതിനെ ഒരുപക്ഷെ അടച്ചെന്നിരിക്കും. നിങ്ങളുടെ മുമ്പിലും എൻ്റെ മുമ്പിലും വരുന്ന എല്ലാ വഴികളും എല്ലാ സാധ്യതകളും നമുക്ക് നന്മയായി തോന്നുമെങ്കിലും ദൈവം ഏറ്റവും ഫലപ്രദമായതും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതും മാത്രമേ നമ്മുടെ മുമ്പിൽ തുറക്കുകയുള്ളൂ. ഞാനതുകൊണ്ട് എൻ്റെ ലൈഫിൽ സ്ഥിരമായി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: ദൈവമേ, അങ്ങയ്ക്ക് ഹിതമില്ലാത്ത വഴികളെല്ലാം അടയ്ക്കണം, അങ്ങയ്ക്ക് ഹിതമുള്ള വഴികൾ എൻ്റെ മുമ്പിൽ തുറന്നിരിക്കണം. ആ വഴികളെ എൻ്റെ മുമ്പിൽ ദൈവം വെളിപ്പെടുത്തി തരണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവഹിതപ്രകാരമുള്ള വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരുന്നത് കാണാൻ പറ്റും. നിങ്ങളൊരിക്കലും കൺഫ്യൂസ്ഡ് ആവില്ല. ഇത് ദൈവത്തിൻ്റെ വഴിയാണോ എൻ്റെ ബുദ്ധിയാണോ? അല്ല, ദൈവത്തിൻ്റെ വഴി എപ്പോഴും പൂർണ്ണതയുള്ളതായിരിക്കും. പൂർണ്ണതയുള്ള ദൈവ വഴിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ലൈഫിൽ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ വക്കത്ത് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഇന്നു മുതൽ പ്രാർത്ഥിക്കും, ദൈവമേ, അങ്ങയുടെ ഹിതമുള്ളത് മാത്രം എൻ്റെ മുമ്പിൽ തുറന്നു തന്നാൽ മതി. ഞാൻ മുട്ടിയത് കൊണ്ടോ, ഞാൻ കരഞ്ഞതുകൊണ്ടോ, ഞാൻ ഉപവസിച്ചതുകൊണ്ടോ, ഞാൻ വാശി പിടിച്ചതുകൊണ്ടോ അങ്ങ് എനിക്കിത് ചെയ്തു തരണമെന്ന് ഞാൻ ഇനി പറയില്ല. അങ്ങയുടെ ഇഷ്ടം എന്താണോ അത് മാത്രം. അങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച് ദൈവഹിതപ്രകാരമുള്ളത് തുറന്നു വരുന്നത് കാണാൻ പറ്റും. അടഞ്ഞ വഴികളെ ഓർത്ത് ഇനി കരഞ്ഞിരിക്കേണ്ട. അടഞ്ഞതും മുട്ടിയിട്ട് തുറക്കാത്തതുമൊക്കെ ലീവ് ചെയ്യേ, മുമ്പോട്ട് പോകും. കർത്താവിന് വേറെ ചില വഴികളുണ്ട്. ഏറ്റവും നന്മയ്ക്കുള്ള, ഏറ്റവും നന്മയായതുമായ വഴികൾ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഈ സന്ദേശം ഞാനിവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ WhatsApp നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ടോ ഓഡിയോ മെസ്സേജായിട്ടോ അയയ്ക്കുക. ചില സമയങ്ങളിൽ യാത്രയ്ക്കിടയിൽ കോളുകൾ എടുക്കാനായിട്ട് കഴിയുന്നില്ല. ദയവായിട്ട് എന്നോട് ക്ഷമിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.